നമസ്കാരം. വളരെ ലളിതമായി നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം, നമുക്ക് നിസ്സാരം എന്ന് തോന്നാവുന്ന ഒരു കാര്യം വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഫലം എന്ന് പറയുന്നത് പ്രതീക്ഷിക്കുന്നതിലും അപ്പുറത്തായിരിക്കും. ഞാൻ എന്താ ഇങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. പക്ഷെ ചിലർക്കൊന്നും അത് ബാധിക്കുന്നില്ല, അവരതിനെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ചിലർക്ക് നന്നായിട്ട് ബാധിക്കുന്നുണ്ട്, തുടരെ തുടരെ ബാധിക്കുന്നുണ്ട്. കണ്ടിട്ടില്ലേ ഇത്? നമ്മൾ കുറേ തരത്തിൽ ശാരീരികമായിട്ട് രോഗവിഷയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, സാമ്പത്തിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, മാനസികമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്, ബന്ധങ്ങളിൽ ഉണ്ടാവുന്ന വിഷയങ്ങളിലും ഉണ്ടായിട്ടുണ്ട്, തൊഴിൽ മറ്റുള്ള കാര്യങ്ങളിലൊക്കെ അത് ബാധിക്കും. ഓക്കെ, എന്താണ് നെഗറ്റിവിറ്റിയും പോസിറ്റിവിറ്റി? നെഗറ്റിവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനെ ദോഷകരമായിട്ട് ബാധിക്കുന്നത്, പോസിറ്റിവിറ്റി എന്ന് പറഞ്ഞാൽ നന്നാക്കുന്നത്. അപ്പോൾ പോസിറ്റിവിറ്റി കുറയുമ്പോൾ എന്താവും? ന്യൂട്രലാവും. അവിടെ നിന്നും താഴുമ്പോൾ എന്ത് സംഭവിക്കും? നെഗറ്റീവ്. ഇത് നമുക്കെല്ലാവർക്കും അറിയുന്ന കാര്യം. എന്തുകൊണ്ടാണ് ഇത് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഇന്ന് പറയുന്ന കാര്യം. അപ്പം എല്ലാവരും വീഡിയോ അവസാനം വരെ ഒന്ന് കാണുക, ഉപകാരപ്പെടും എന്നുള്ളത് തന്നെയാണ്. കാരണം ഇത് ഒരു അനുഭവമുള്ളൊരു വിഷയമായതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, നമുക്ക് ദൗർബല്യമുണ്ട്, weakness, ബലവുമുണ്ട്, സ്ട്രെങ്ത്. ഇപ്പം നമ്മളോട് ചോദിക്കുകയാണ്, നമ്മളെ weakness ആണോ നയിക്കുന്നതെന്ന് ചോദിച്ചാൽ അല്ല, ബലമാണോ സ്ട്രെങ്താണോ നമ്മളെ നയിക്കുന്നത് ചോദിച്ചാൽ എല്ലാവരും പറയും സ്ട്രെങ്താണ്, അല്ലേ? നമ്മളൊക്കെ സ്ട്രെങ്ത് അല്ലേ നയിക്കുന്നത്, ബലമല്ലേ നയിക്കുന്നത്? സത്യത്തിലല്ല, ദൗർബല്യമാണ് നമ്മളെ നയിക്കുന്നത്. അതെന്താ ദൗർബല്യം നയിക്കാനൊരു കാരണമെന്ന് ചോദിച്ചാൽ, നമുക്ക് ഇഷ്ടങ്ങളാണ് ദൗർബല്യത്തിനൊരു ഇത് പറയുക. നമ്മൾ പൊതുവേ നമ്മളിപ്പോൾ ഹോട്ടലിൽ കയറുന്നു, ഹോട്ടലിൽ കയറിയിട്ട് നമ്മുടെ ദേഹത്തിന് പെർഫെക്റ്റായിട്ട് യോജിക്കുന്ന ആഹാരമായിരിക്കും നമ്മൾ കഴിക്കുന്നത് സാധാരണ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള ആഹാരമായിരിക്കും കഴിക്കുന്നത്. ഇഷ്ടമുള്ള ആഹാരം അല്ലേ? ദേഹത്തിന് പെർഫെക്റ്റായിട്ട് ചേരുന്ന ആഹാരങ്ങൾ നമ്മൾ കഴിക്കണമെന്നില്ല, ഇഷ്ടമുള്ള ആഹാരം കഴിക്കും. ഇഷ്ടം എന്ന് പറയുന്നത് വീക്ക്നെസ്സാണ്, പലപ്പോഴും അങ്ങനെയാണ് വരിക. എന്താണെന്നറിയോ weakness എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? നമുക്കത് ഇല്ലാതെ പറ്റുന്നില്ല, അത് നമ്മളെ ഭരിക്കുകയാണെന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം സത്യത്തിൽ. മനസ്സിലായില്ലേ? അത് ഒന്നും കൂടി ഞാൻ വിശദമായിട്ട് പറയും. നമ്മളിപ്പോൾ പാട്ട് കേൾക്കുന്നു, നല്ല ഇഷ്ടം, കുറച്ച് നേരം കേട്ടിരിക്കും.
അല്ലേ? നല്ല കാര്യമല്ലേ? പാട്ട് കേൾക്കുന്നത് നല്ല കാര്യമാണ്. അപ്പോൾ പാട്ട് കേൾക്കുന്നത് ഒരു weakness ആണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല, പാട്ട് കേൾക്കുന്നത് നല്ല കാര്യമാണ്. പിന്നെയോ വീഡിയോ, ഒരു യൂട്യൂബ് നമ്മൾ നോക്കുന്ന വീഡിയോ കാണുന്നു, വീഡിയോ കാണുന്നത് ഒരു weakness ആണെന്ന് പറയാൻ പറ്റുമോ? അല്ല. അപ്പോൾ കാണുന്നതുമായി കേൾക്കുന്നതുമായി. സ്പർശന സുഖം എന്ന് പറയുന്നത് തലോടുന്നത് നല്ല സുഖമുള്ള കാര്യമല്ലേ? അതെ, അത് ദോഷം എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. പിന്നെയോ രുചി, നാവിൻ്റെ രുചി, നല്ല രുചിയുള്ള ഭക്ഷണം കഴിക്കുന്നത് നല്ല കാര്യമാണ്. ചില സ്മെല്ല് മണത്തോണ്ടേയിരിക്കുക, നമുക്ക് ഇന്ന മണം വേണം, അത് തന്നെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെ ഇന്ദ്രിയങ്ങൾക്ക് വശംവദനായിട്ട് നമ്മൾ ജീവിക്കുമ്പോൾ അത് പലപ്പോഴും വീക്ക്നെസ്സായിട്ട് മാറുന്നു. കാരണം നമ്മൾക്ക് അതില്ലാതെ പറ്റില്ല എന്നുള്ളൊരവസ്ഥ വരുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അത് weakness നമ്മളെ ഭരിക്കുന്നതാണ്, അഡിക്ഷൻ ഉണ്ടാകുന്നു എന്നർത്ഥം. അപ്പോൾ അഡിക്ഷൻ ഉണ്ടാക്കുന്നതിന് കാരണം ദൗർബല്യമാണ്, മനസ്സിലായില്ലേ? അപ്പം അതുകൊണ്ട് തന്നെ ദൗർബല്യം നമ്മൾ ഭരിക്കുന്നതിന് കാരണം ഇന്ദ്രിയങ്ങൾ നമ്മളെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. ഇന്ദ്രിയങ്ങൾ മാത്രം നമ്മളെ നിയന്ത്രിക്കുന്നത് കൊണ്ടാണ്. എന്നാൽ ഇന്ദ്രിയവും മനസ്സും കൂടി നിയന്ത്രിച്ചു എന്ന് വെച്ചോ, ഇപ്പം എന്താ സംഭവിക്കുക? കുറച്ചും കൂടി അതിന് നിയന്ത്രണമുണ്ടാവും, ചിന്തയുണ്ടാവും. മനസ്സെന്ന് പറയുമ്പോൾ ചിന്തയുണ്ടാവും. മനസ്സും ചിന്തയും കൂടി ചേർന്ന് ബുദ്ധിപരമായിട്ട് ആലോചിച്ചിട്ടാണ് നമ്മൾ ആ തീരുമാനത്തിലേക്ക് എത്തുന്നെങ്കിലും വളരെ പെർഫെക്റ്റ് ആയിരിക്കും, അല്ലേ? അപ്പോൾ ഇന്ദ്രിയങ്ങൾക്ക് വശംവദനായിട്ട് നമ്മൾ നിൽക്കാതെ, പിന്നെയോ മനസ്സിന് വശംവദനായിട്ടും ഇന്ദ്രിയങ്ങൾക്ക് വശംവദനായിട്ടും മാത്രം ഇരിക്കാതെ അതിനപ്പുറത്ത് ബുദ്ധിപൂർവമായിട്ടാണ് തീരുമാനമെടുക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അത് സ്ട്രെങ്ത്താണ് നയിക്കുന്നതെന്ന് നമ്മൾ പറയാൻ പറ്റും. അപ്പോൾ സ്ട്രെങ്ത്താണ് നമ്മൾ നയിക്കുന്നതെങ്കിൽ എന്താണത്? പോസിറ്റീവ്. ദൗർബല്യമാണ് നയിക്കുന്നതെങ്കിലോ നെഗറ്റീവ്, അതിൻ്റെ ഫലവും നെഗറ്റീവാണ്, മറ്റതിൻ്റെ ഫലവും പോസിറ്റീവ്. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് വശംവദനാകാതെ മനസ്സിനും വശംവദനാകാതെ ബുദ്ധിപൂർവം ഇത് മൂന്നും ഇടപെട്ടിട്ട് വശംവദനാവുകയാണെങ്കിൽ എന്ത് സംഭവിക്കും? നമുക്ക് പോസിറ്റിവിറ്റി ഉണ്ടാവും, നല്ലതുണ്ടാവും എന്നർത്ഥം. അപ്പോൾ ദൗർബല്യത്തെ നമ്മളെ നയിക്കാൻ വിടരുത്, നമ്മുടെ ബലത്തിനെ വേണം നമ്മളെ നയിക്കാൻ പറ്റും. മനസ്സിലായോ? നമ്മുടെ സ്ട്രെങ്താണത്. അങ്ങനെയാണ് ചിന്തിക്കേണ്ടത്.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോസിറ്റീവ് ഇമ്പ്രൂവ് ആകും, നെഗറ്റീവ് ഉണ്ടാവില്ല. അപ്പോഴെന്തൊക്കെ ഉണ്ടാവും? മാനസികമായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും, ശാരീരികമായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും, പിന്നെയോ സാമ്പത്തികമായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും, പിന്നെയോ ബന്ധങ്ങൾക്ക് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടാവും. കാരണം ബുദ്ധിപൂർവമായിട്ടാണ് കൈകാര്യം ചെയ്യുന്നത്. നമ്മൾ വാക്കുകൾ പ്രയോഗിക്കുന്നത് അസ്ഥാനത്താകുമ്പോഴല്ലേ വിരോധം ഉണ്ടാകുന്നത്, അല്ലേ? വാക്കുകൾ അസ്ഥാനത്താകുമ്പോൾ വിരോധം ഉണ്ടാകും. അതിന് കാരണം എന്താ? ദൗർബല്യം നമ്മളെ ഭരിക്കുന്നതുകൊണ്ടാണ്. വാക്കുകൾ അസ്ഥാനത്തായി പോകും. അന്നേരം വികാരം നമ്മളെ ഭരിക്കും. വികാരം ദൗർബല്യമാണ്. അപ്പോൾ അസ്ഥാനത്തായി കഴിഞ്ഞാൽ അത് നമ്മളെ ഭരിക്കും. ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് ഉൾക്കൊണ്ടിട്ട് പോസിറ്റീവായിട്ടൊന്ന് ചിന്തിച്ചു നോക്കൂ. ഭഗവത്ഗീതയിൽ ഒരു ശ്ലോകമുണ്ട്, മൂന്നാമത്തെ അധ്യായത്തിൽ. എന്താണെന്നറിയോ? ഇന്ദ്രിയാണി പരാണ്യാഹു ഇന്ദ്രിയേഭ്യ പരം മന മനസസ്തു പരാ ബുദ്ധി യോ ബുദ്ധി പരതസ്തു സ എന്നാണ്. ഇന്ദ്രിയങ്ങൾ ശ്രേഷ്ഠങ്ങളാണ്, ഇന്ദ്രിയങ്ങൾ പരങ്ങളാണെന്നാണ്, ഇന്ദ്രിയങ്ങൾ ശ്രേഷ്ഠങ്ങളാണെന്നർത്ഥം. ഇന്ദ്രിയങ്ങൾ വളരെ നല്ലതാണ്. നമ്മുടെ കണ്ണും കാതും ഒക്കെ വളരെ ഗംഭീരമായിട്ടുള്ള വിഷയമാണ്. പക്ഷെ ഇന്ദ്രിയങ്ങളെക്കാളേറെ ശ്രേഷ്ഠമാണ് എന്താണ്? മനസ്സ് എന്ന് പറയുന്നത്. ഇന്ദ്രിയത്തിനെയും മനസ്സിനേക്കാളും ശ്രേഷ്ഠമാണ് ബുദ്ധി എന്ന് പറയുന്നത്. ഇതിനേക്കാളും ശ്രേഷ്ഠമാണ് ബോധമെന്ന് പറയുന്നത്. ഇങ്ങനെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചിന്തിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ ഒരു കാര്യം നമ്മൾ ഒരാളോട് സംസാരിക്കുന്നു എന്ന് വിചാരിക്കുക. ആ വികാരപൂർവ്വമുള്ള സംസാരം വിവേകപൂർവമായിട്ട് മാറും. ഏത്? ഇന്ദ്രിയങ്ങളെ അതിജീവിച്ച് മനസ്സിനെ അതിജീവിച്ച് നമ്മൾ ബുദ്ധിപൂർവമായിട്ട് പറയും, വിവേകപൂർവ്വം സംസാരിക്കും. ഇത്ര കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ നയിക്കുന്നത് പോസിറ്റീവാണ്. ഇതിൻ്റെയൊക്കെ ഫലമുണ്ടാവുന്നത് പോസിറ്റീവാണ്. ഒരാൾ നമ്മളോട് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാൽ പോലും നമ്മൾ ബുദ്ധിപൂർവം അതിനെ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അത് പോസിറ്റീവായിട്ട് മാറും. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പോൾ വളരെ ലളിതമായി തോന്നാവുന്നൊരു കാര്യമാണിത്. പക്ഷെ നമ്മൾ അത്ര പ്രാധാന്യം കൊടുക്കാതെ ചിന്തിക്കും. നമ്മൾ ചിട്ടവട്ടങ്ങൾ, വ്രതാനുഷ്ഠാനങ്ങളൊക്കെ പറയും. ഈ വ്രതങ്ങളൊക്കെ പറയുന്നത് എന്താണ്? നമ്മൾ ശബരിമലയ്ക്ക് പോകാൻ വേണ്ടി വൃശ്ചിക മാസം വ്രതം എടുക്കുന്നു. നല്ല തണുപ്പുള്ള സമയമല്ലേ? നല്ല തണുപ്പുള്ള സമയം, നല്ല സുഖമായിട്ട് മൂടി പുതച്ച് ഉറങ്ങാൻ പറ്റുന്നൊരു സമയം. വൃശ്ചിക കുളിരിൽ നമ്മൾ എന്ത് ചെയ്യും? നല്ല പുതച്ച് കിടക്കേണ്ട സമയത്ത് നമ്മൾ ആ വൃശ്ചിക കുളിരിൽ എഴുന്നേറ്റ് സ്വാമി ശരണമയ്യപ്പ എന്നുള്ള മന്ത്രത്തോടു കൂടിയിട്ട് എഴുന്നേറ്റ് തണുത്ത വെള്ളത്തിൽ മുങ്ങിക്കുളിച്ച് ശരണം വിളിക്കുന്നു, ഇല്ലേ? ആ സുഖത്തെ നമ്മൾ ത്യജിക്കുന്നു. ഇന്ദ്രിയ സുഖത്തെയാണ് ത്യജിക്കുന്നത് എന്ന് ഓർക്കുക. എന്തിനു വേണ്ടിയിട്ടാണ്? പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാനാണ്. നമ്മുടെ ഭക്തി എന്ന് പറയുന്നതെല്ലാം തന്നെ പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുന്നത് ഇങ്ങനെയാണ്. അതുകൊണ്ടാണ് ഇന്ദ്രിയങ്ങളെ അതിജീവിക്കണം, ഇന്ദ്രിയങ്ങൾക്ക് വശംവദനാകരുത് എന്ന് പറയുന്നത്. വ്രതാനുഷ്ഠാനങ്ങളെല്ലാം തന്നെ ഇന്ദ്രിയ സുഖത്തെ അതിജീവിക്കാനാണ്. അപ്പോൾ വ്രതങ്ങൾ എടുക്കുന്നത് അല്ലാതെ നമ്മൾ ഈശ്വരനെ പ്രത്യക്ഷമാക്കാമെന്ന് ചിന്തിക്കണ്ട. അപ്പോൾ ഭക്തി എന്ന് പറയുന്നത് എപ്പോഴും പോസിറ്റീവാണ്. അതൊക്കെ ഇന്ദ്രിയ നിഗ്രഹങ്ങളെ ചെയ്തുകൊണ്ടാണ് ചെയ്യുന്നത്. കാര്യങ്ങൾ ഏകദേശം മനസ്സിലാവുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്താ വേണം എന്നുള്ളതാണ്. ഭക്തി എന്ന് പറയുന്നൊരവസ്ഥ നിസ്വാർത്ഥമാണ്, യാതൊരു ആഗ്രഹവും ഉണ്ടായിട്ടല്ല. എനിക്ക് നെഗറ്റീവ് ആകാൻ പറ്റില്ല, പോസിറ്റീവ് ആകണം എന്നുള്ള ചിന്തയാണ് ഭക്തി എന്ന് പറയുന്നത്. നന്നാവണം എന്നുള്ള ചിന്തയാണ് ഭക്തി എപ്പോഴും. അപ്പോൾ ആ ഭക്തി നമ്മൾക്ക് ഉണ്ടാകുന്ന സമയത്ത് ഭഗവാനെ എനിക്ക് നല്ല ജോലി കിട്ടണം അങ്ങനെയുള്ള ചിന്തയൊന്നുമല്ല. അത് ജോലിക്ക് നേടാൻ എനിക്ക് കഴിവുണ്ട്, എനിക്ക് ഈശ്വരൻ ബുദ്ധി തന്നിട്ടുണ്ട്, അറിവ് തന്നിട്ടുണ്ട്, പഠിക്കാനുള്ള സൗകര്യം തന്നിട്ടുണ്ട്, ഇല്ലേ? എല്ലാം തന്നിട്ടുണ്ട്. പിന്നെയോ ജോലിയും ഭഗവാൻ തന്നെ തരണം. നമ്മൾ പരിശ്രമിക്കട്ടെ, വേണം. അപ്പം എന്താ വേണ്ടത്? അതിനെ അതിജീവിക്കാനുള്ള ബലം നമുക്ക് നമ്മൾ അത്യാധ്വാനം ചെയ്യുക, രാവിലെ എഴുന്നേൽക്കുന്നു, വായിക്കുന്നു, പഠിക്കുന്നു ഒക്കെ നമ്മൾക്ക് ഉണ്ടാവുന്ന വിഷയം ഇങ്ങനെയാണ്. വളരെ നമ്മളുടെ പോസിറ്റിവിറ്റി നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഈശ്വരനോട് എന്തെങ്കിലും യാചിക്കേണ്ടി വരുമോ? എനിക്കത് വേണം, ഒന്നും വേണ്ട. യാചിക്കാതെ തന്നെ നമുക്കെല്ലാം കിട്ടുന്നൊരവസ്ഥയുണ്ട്. ഭക്തിയുടെ ഗുണം അതാണ്. നമ്മൾ നല്ല ജോലി ചെയ്യുന്നു, നല്ല വിദ്യാഭ്യാസം, അങ്ങനെയൊന്നും വേണ്ട, അതിനെ പ്രാർത്ഥിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അതിനകത്ത് നമ്മൾ ആ പോസിറ്റിവിറ്റി ആർജിക്കുക തന്നെയാണ് ഈശ്വരീയത ആർജിക്കുക എന്ന് പറയുന്നത്. കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവുന്നില്ലേ? ഇത് തന്നെ നമ്മൾ ആവർത്തിക്കുക. തുടരെ തുടരെ ആവർത്തിക്കുന്ന സമയത്ത് നമുക്ക് ഈ പോസിറ്റിവിറ്റി നമ്മുടെ ഭാഗമായതായിട്ട് അറിയാം. ദൗർബല്യം നമ്മളെ ഭരിക്കില്ല ഒരിക്കലും. നമ്മുടെ ബലം തന്നെ നമ്മളെ നയിക്കുന്നതായിട്ട് നമ്മൾ കാണാം. അപ്പം നമ്മൾ എല്ലാ വ്രതാനുഷ്ഠാനങ്ങളും ഇതിന് നല്ല ഭർത്താവിനെ കിട്ടാൻ വേണ്ടിയിട്ട്, ഭർത്താവിന് ദീർഘായുസ് കിട്ടാൻ വേണ്ടിയിട്ട്, നല്ല മക്കളെ കിട്ടാൻ വേണ്ടിയിട്ട്, മക്കൾക്ക് ഗുണങ്ങളുണ്ടാവാൻ വേണ്ടിയിട്ട്, അല്ല ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ നല്ല ജോലി കിട്ടാൻ വേണ്ടിയിട്ട്, ജോലിയിൽ സ്ഥിരതയുണ്ട്, ഇങ്ങനെ പലതരം വ്രതങ്ങൾ പ്രാർത്ഥനകളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. പ്രാർത്ഥിച്ചോട് പ്രാർത്ഥിക്കണമെന്നില്ല, സ്വാർത്ഥമായിട്ടുള്ള പ്രാർത്ഥന ചെയ്യാതിരിക്കുക, അതിൻ്റെ ആവശ്യമേ ഇല്ല. നമ്മൾ വിചാരിച്ചാൽ തന്നെ നേടാൻ പറ്റും. നമുക്ക് എല്ലാ കഴിവുകളും തന്നിട്ടുണ്ട്, അതൊന്നും നമ്മൾ ഉപയോഗിക്കാൻ തയ്യാറല്ല.
അവിടെയാണ് കുഴപ്പം പറ്റുന്നത്. ചിന്തിക്കും നന്നായിട്ട്. നമുക്ക് പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യാൻ പറ്റും, ഒരു സംശയമില്ല അക്കാര്യത്തിൽ. എനിക്കിത് അനുഭവപ്പെട്ട കാര്യമായതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം പറഞ്ഞുകൊണ്ട് നിർത്താം.